ഹലോ, ഒരു അടിപൊളി കോക്കനട്ട് ഫ്രൂട്ട് പഞ്ച് കുടിച്ചിട്ടാണ് കേട്ടോ ഇന്നത്തെ ദിവസത്തിന്റെ തുടക്കം. പാത്തുട്ടിക്കായിട്ട് ഹോട്ട് ഓറഞ്ച് ആണ് കേട്ടോ പറഞ്ഞത്. ആള് ഇവിടുത്തെ പ്ലേ ഏരിയയിൽ തകൃതിയായിട്ട് കളിക്കുന്നോണ്ട് തന്നെ ഉണ്ടല്ലോ, എത്ര വിളിച്ചിട്ടും കഴിക്കാനായിട്ട് വരണ്ടായില്ല. ഇതിപ്പോ ഞങ്ങളുടെ ബ്രഞ്ച് എന്ന് പറയുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലത്. ഞാനും ഏട്ടനൊക്കെ നേരത്തെ എണീറ്റ് റെഡിയായി. പാത്തുട്ടിയാണെങ്കിൽ ഇപ്പൊ ഉറക്കത്തിൽ നിന്ന് എണീറ്റുള്ളൂ. ഞങ്ങൾ ഏത് ഹോട്ടൽ റൂം എടുത്തിട്ടുണ്ടെങ്കിലും കറക്റ്റ് ചെക്ക് ഔട്ട് ടൈമിൽ മാത്രമേ ആ റൂം ഒഴിയത്തുള്ളൂ കേട്ടോ. അതിൽ മുമ്പ് എണീക്കത്ത് പോലും ഇല്ല. അതിപ്പോ നമ്മുടെ നാട്ടിലാണെങ്കിലും ശരി, വേറൊരു കൺട്രിയിലാണെങ്കിലും ശരി. ഇന്നിപ്പോ ബസ്സിന്റെ ടൈമിംഗ് ഒക്കെ നോക്കിയിട്ടാണ് കേട്ടോ ഞങ്ങൾ ഹോട്ടലിൽ നിന്ന് ഇറങ്ങണേ. ഇവിടെ അടുത്ത് തന്നെയാണ് കേട്ടോ ബസ് സ്റ്റാൻഡ്. സ്റ്റാൻഡ് എന്നൊന്നും വിളിക്കാൻ പറ്റില്ല. ഞങ്ങൾ ഇന്നലെ വന്നിറങ്ങിയ ഫെറി ടെർമിനലില്ലേ, അവിടെ ഒരു സ്പേസിലായിട്ടാണ് ലോങ് റൂട്ട് ബസ്സുകളൊക്കെ വന്ന് നിർത്തണേ. അപ്പൊ ഇവിടുത്തെ മാനേജർ പറഞ്ഞു ലഗേജ് ഒക്കെ ഉള്ളതുകൊണ്ടേ അവിടെ വരെ ഡ്രോപ്പ് ചെയ്ത് തരാന്ന്. അതൊരു ഭാഗ്യമായി. ഇന്നിപ്പോ ഞങ്ങൾ ഇവിടുന്ന് ജക്കാർത്തേക്കാണ് കേട്ടോ പോണത്. പതിനെട്ട് മണിക്കൂർ എടുക്കും അവിടെ എത്താനായിട്ട്. ബാലി എന്ന് പറഞ്ഞാൽ ഇന്തോനേഷ്യയിലത്തെ ഐലൻഡ് വിട്ട് കഴിഞ്ഞപ്പോഴുണ്ടല്ലോ മൊത്തം അറ്റ്മോസ്ഫിയറിലൊക്കെ കുറേയൊക്കെ മാറ്റങ്ങൾ വന്നു. പിന്നെ ഈ ഭാഗങ്ങളിലൊന്നും അത്രയ്ക്ക് അങ്ങോട്ട് വൃത്തിയില്ല കേട്ടോ. അത് മാത്രമല്ല, ഏറ്റവും കൂടുതൽ തലവേദനിക്കണ കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടങ്ങളിലുള്ള ഒരു നൂറ് പേരെ എടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ ആ നൂറ് പേരിലും സിഗരറ്റ് കാണും കേട്ടോ. ഇതിങ്ങനെ വലിച്ചുകൊണ്ടേയിരിക്കും. ഒരാൾ വലിക്കുന്നതും വലിക്കാത്തതും ഒക്കെ അവരുടെ പേഴ്സണൽ ഇഷ്ടമാണ്. പക്ഷെ അത് പബ്ലിക് സ്പേസിലാവുമ്പോഴാണ് പ്രശ്നം. റോട്ടിൽ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ മൊത്തം പുക മയമാണ്, ഭയങ്കര സ്മെല്ലുമാണ്. ഈ കൊച്ചിനൊക്കെ കൊണ്ടുപോകുമ്പോഴും ഇവർക്കൊരു അങ്ങനെ ഒരു മര്യാദയൊന്നും ഇല്ല കേട്ടോ. മോത്തിക്കൊക്കെ ഇങ്ങനെ പഫ് ചെയ്തുകൊണ്ടേയിരിക്കും. എന്ന് വെച്ച് ഇവിടുത്തെ നാട്ടുകാർ ഭയങ്കര റൂഡാണെന്നല്ല, ഇത് അവരുടെ കൾച്ചറിന്റെ ഭാഗമാണെന്ന് തോന്നുന്നു ഈ സിഗരറ്റ് വലി. ഒരെണ്ണം കഴിയുമ്പോൾ ഒരെണ്ണം ഇങ്ങനെ തുരുതുരാന്ന് വലിച്ചുകൊണ്ടിരിക്കും. നമുക്കങ്ങനെ പരിചയമില്ലാത്തതുകൊണ്ട് നമുക്കൊരു ന്യൂസൻസ് ആയിട്ട് തോന്നുന്നു, അത്രയേ ഉള്ളൂ. ബാലിയിലുള്ള ആൾക്കാർ ഭയങ്കര സ്വീറ്റാണ്, എപ്പോഴും തൊഴുതൊക്കെയാണ് കേട്ടോ സംസാരിക്കുക. അവരെ കണ്ടിട്ട് ഇപ്പം ഞങ്ങളും തൊഴാനായിട്ട് പഠിച്ചു. ഇവിടേക്കൊക്കെ വരുമ്പോഴുണ്ടല്ലോ നമ്മുടെ നാട്ടിലുള്ള ആൾക്കാരൊക്കെ ഒരു ബിഹേവിയർ പോലെ അങ്ങനെയാട്ടോ ഞങ്ങൾക്ക് തോന്നിയത്. നിങ്ങളിവിടെ ഇരുന്നോ, ബസ് പത്ത് മിനിറ്റിനുള്ളിൽ വരുന്നു പറഞ്ഞിട്ട് ഹോട്ടൽ മാനേജർ പോയി. അപ്പൊ ഇതിനു മുമ്പുണ്ടല്ലോ ഏട്ടൻ ബസ്സിക്കൊക്കെ വിളിച്ചു നോക്കി അവരെവിടെ എത്തിന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. ആരും കോൾ ആൻസർ ചെയ്യുന്നുണ്ടായിരുന്നില്ല കേട്ടോ. ഞങ്ങൾ വെയിറ്റ് ചെയ്യുന്ന സ്ഥലത്താണെങ്കിൽ പാസഞ്ചേഴ്സായിട്ട് ഞങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ചില്ലറ കാശൊന്നുമില്ല കേട്ടോ. മൂവായിരം രൂപ ഒരാൾക്ക് കൊടുത്തിട്ടാണ് ഞങ്ങൾ ഇവിടെ ഇരിക്കുന്നത്. ഓൺലൈനിൽ കൂടെയാണ് ബുക്ക് ചെയ്തത്. അപ്പൊ ടിക്കറ്റ് മാത്രമുണ്ട് കയ്യിൽ. അവിടെ ചുറ്റുമുണ്ടായിരുന്ന ഓരോരുത്തരോട് ഏട്ടൻ ഓടി നടന്ന് കൺഫേം ചെയ്യായിരുന്നു ബസ് ഇവിടെ തന്നെയാണോ വരുന്നതെന്നൊക്കെ ചോദിച്ചിട്ട്. Because ഇവരെ വിളിച്ചിട്ടുണ്ടെങ്കിൽ കിട്ടണില്ല. ഏട്ടൻ പല നമ്പറിൽ നിന്നും ട്രൈ ചെയ്ത് നോക്കി, കിട്ടുന്നുണ്ടായിരുന്നില്ല. ടെൻഷൻ എന്ന് പറഞ്ഞാൽ ഗംഭീര ടെൻഷൻ. ഇനി ബസ് വേറെ വല്ല വഴിക്ക് എങ്ങാനും പോയോ, കാശ് പോയല്ലോ, ഇനിയിപ്പോൾ ഇവിടുന്ന് എങ്ങനെയാണ് ജക്കാർത്ത എത്തുക, ആ അങ്ങനെയൊക്കെ ഓർത്തിട്ടേ ചോദിച്ചവരിൽ മിക്കവാറും പേര് പറഞ്ഞത് ബസ് ഇവിടെ തന്നെയാണ് നിർത്താന്നാണ്. പക്ഷെ ഞങ്ങൾക്ക് അങ്ങോട്ട് വിശ്വാസം വരണ്ടേ. എന്നിട്ട് അവസാനം ഉണ്ടല്ലോ ഒരു ഫെറി വന്നു. അതിൽ നിന്ന് ഈ ബസ് പതുക്കെ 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 പുറത്തേക്ക് അങ്ങോട്ട് വന്നതും ഏട്ടൻ ദൂരേന്നേ കണ്ടു ബസ്. ലഗേജൊക്കെ എടുത്തിട്ടുണ്ടല്ലോ ബസ്സിൻ്റെ മുന്നിലേക്ക് അങ്ങോട്ട് ചാടാൻ പോയി. അപ്പോഴേക്കും ഉണ്ടല്ലോ ഏട്ടൻ ഈ ബസ് ഇവിടെ വരുമോ എന്നൊക്കെ ഉള്ള സംശയം ചോദിച്ച ആൾക്കാരെല്ലാവരും കൂടി ബഹളം വെച്ച് അവരെല്ലാം കൂടി ബസ് നിർത്തിപ്പിച്ചു. അങ്ങനെയൊക്കെ അവസാനം ഞങ്ങൾ ബസ്സിൻ്റെ ഉള്ളിൽ അങ്ങോട്ട് കയറി. അപ്പം ആ മുഖത്ത് വിരിയുന്ന ചിരിയൊന്ന് നോക്കിക്കേ, ഏട്ടന് ഭയങ്കര സന്തോഷമായിട്ടാ. Because അത്രയ്ക്ക് അങ്ങോട്ട് ടെൻഷൻ അനുഭവിച്ചു കേട്ടോ ഇത്രയും നേരമായിട്ട്.
ബസ്സിൽ കയറിയപ്പോൾ ഉണ്ടല്ലോ സ്വർഗം കിട്ടിയ പോലെ. ടെൻഷൻ റിലീഫ് മാത്രമല്ല, ആ ബസ്സിൻ്റെ ഇൻറ്റീരിയേഴ്സൊക്കെ കണ്ടപ്പോഴുണ്ടല്ലോ ആവോ സന്തോഷമായി. സ്പെൻഡ് ചെയ്ത കാശിന് മുതലായി. നല്ല വീതിയുള്ള റിക്ലൈനർ സീറ്റ്സ്, കാലൊക്കെ നിർത്തി വെക്കാം. പിന്നെ ഒരു ബ്ലാങ്കറ്റ് ഉണ്ടായിരുന്നു, സീറ്റ് ബെൽറ്റ് ഉണ്ട് കേട്ടോ സീറ്റുമേ. മൊത്തത്തിൽ നല്ല കംഫർട്ടബിൾ സീറ്റിങ്. പിന്നെ വന്ന് കയറിയപ്പോൾ തന്നെ ഒരു welcome box കൊണ്ടുവന്നു തന്നു. അതിലാണെങ്കിൽ ഒരു ഗ്ലാസ് വെള്ളവും ഒരു കുഞ്ഞു ബണ്ണും ഉണ്ടായിരുന്നു. പ്ലെയിൻ അല്ല, ചോക്ലേറ്റ് ബണ്ണായിരുന്നു കേട്ടോ. അത് കഴിച്ചു വന്നപ്പോഴാണ് മനസ്സിലായത്. ബസ് ഇങ്ങനെ ഭയങ്കര സ്മൂത്തായിട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ റോഡൊക്കെ അടിപൊളിയാണ് കേട്ടോ. ഞങ്ങൾ ജേർണി സ്റ്റാർട്ട് ചെയ്തത് ഉച്ചയ്ക്ക് രണ്ട് മണിയായപ്പോഴാണ്. പാത്തുട്ടിക്ക് രാത്രി കഴിക്കാനുള്ള ഫ്രൈഡ് റൈസും പിന്നെ അല്ലറ ചില്ലറ സ്നാക്സും ജ്യൂസും ഒക്കെ കൂടി പാർസലാക്കിയിട്ടാണ് കേട്ടോ കയറിയത്. അങ്ങനെ അങ്ങ് ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ ബസ്സിൽ. ഞങ്ങൾ ആദ്യം കയറിയപ്പോൾ വിചാരിച്ചു കഴിഞ്ഞപ്പോൾ ഞങ്ങളായിരിക്കും ഫസ്റ്റ് പാസഞ്ചേഴ്സ്, ഓരോ സ്റ്റോപ്പിൽ നിന്ന് ഓരോരുത്തരായിട്ട് കയറുന്നൊക്കെ. പക്ഷെ കുറേ ദൂരം പോയിട്ടും ആരും അങ്ങനെ കയറിയൊന്നുമില്ല.
ഈ ബസ്സിൽ ഭക്ഷണം ഇൻക്ലൂഡഡ് ആണ്, ടോയ്ലറ്റും ഉണ്ട്, പിന്നെ വൈഫൈ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. വൈഫൈ ഒന്നും കിട്ടിയില്ല. അപ്പൊ എന്തായാലും ടോയ്ലറ്റ് ഒന്ന് പോയി നോക്കാന്ന് വെച്ചു. ബാക്ക് സൈഡിലാണ് ടോയ്ലറ്റ്. നല്ല വൃത്തി ഉണ്ടായിരുന്നു.
കുറേ അങ്ങ് പോയി ഇച്ചിരി അങ്ങോട്ട് എത്തിയപ്പോൾ അധിക സമയമൊന്നും ആയില്ല, ആറ് മണിയായപ്പോൾ ഞങ്ങളുടെ ഫസ്റ്റ് സ്റ്റോപ്പ് എത്തി. അപ്പോൾ എല്ലാവരോടും ഇറങ്ങാൻ പറഞ്ഞു. പാത്തുട്ടിയാണെങ്കിൽ ഈ സമയത്ത് നല്ല ഉറക്കമായിരുന്നു കേട്ടോ. ഈ ഉറങ്ങണ കൊച്ചിനെ തോളിലിട്ടുകൊണ്ട് ഇറങ്ങണ്ടെന്നൊക്കെ ഞാൻ വിചാരിച്ചെന്നായിരുന്നു. Because ഞങ്ങൾ ഓൾറെഡി പാർസലാക്കി കൊണ്ടുവന്ന ഭക്ഷണമൊക്കെ കഴിച്ചു. അപ്പോൾ എനിക്ക് വലിയ ഇൻട്രസ്റ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല ഒന്നും കഴിക്കാനായിട്ട്. പിന്നെ ഏട്ടൻ പറഞ്ഞു, വാടി എന്തായാലും കാശ് കൊടുത്ത് ടിക്കറ്റ് വാങ്ങിയതാ, അപ്പം അതിനുള്ള ഫ്രീ ഫുഡ് എന്താണെങ്കിലും നോക്കാമെന്ന്. അങ്ങനെ ഞാൻ ഇറങ്ങി. ഞങ്ങളുടെ ബസ് മാത്രമല്ല കേട്ടോ, ഇതേപോലെ ഇരിക്കുന്ന വലിയ ലോങ് റൂട്ട് ബസ്സൊക്കെ ഇല്ലേ, അതൊക്കെ ഇവിടെ തന്നെയാട്ടോ നിർത്തുന്നത്. അങ്ങനെ ഞങ്ങൾ ഹോട്ടലിലേക്ക് കയറിയപ്പോൾ മുന്നിലായിട്ട് എല്ലാവരും ഇരുന്നിട്ട് സിഗരറ്റ് വലിക്കായിരുന്നു. കഴിക്കേണ്ടവർക്ക് ഉള്ളിലേക്ക് പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഉള്ളിൽ ചെന്നപ്പോൾ ബൊഫേ ആയിരുന്നു കേട്ടോ. വെള്ളച്ചോറുണ്ടായിരുന്നു, ഇച്ചിരി സ്റ്റിക്കി ആയിരുന്നു കേട്ടോ. പിന്നെ കുറേ വെജിറ്റബിൾസൊക്കെ അരിഞ്ഞിട്ടുള്ള ഒരു ക്ലിയർ സൂപ്പ് വരുത്തിയൊരു സാധനം. ഞാൻ സാമ്പാർ പോലെ കോരിയെടുത്ത് ചോറിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു. പിന്നെ ഉണ്ടായിരുന്നത് നൂഡിൽസും സോസേജ് പോലത്തെ എന്തോ ഒരു സംഭവം, പിന്നെ ഒരു ചിക്കൻ വറുത്തത്, അതെല്ലാവർക്കും ഓരോന്നുള്ളൂ കേട്ടോ. പിന്നെ ഫ്രൈംസും സോസേജിൻ്റെ ഒപ്പം കൂട്ടി കഴിക്കാനായിട്ട് ഒരു ചമ്മന്തി പോലത്തെ ഒരു സംഭവം. ചമ്മന്തി അല്ല ശരിക്കും അതിന് നമ്മുടെ സോയ് സോസിൻ്റെ ഒക്കെ പോലെ ഇരിക്കും കേട്ടോ. എന്നുവെച്ചാൽ സോയ് സോസാണോ അതുമല്ല, അങ്ങനത്തെ ഒരെണ്ണം. ഇതിൻ്റെ സൈഡിലായിട്ട് കട്ടൻ ചായ വെച്ചിരുന്നു കേട്ടോ, ഓരോ ഗ്ലാസ്സിലായിട്ട്. ഞാനത് ഫസ്റ്റ് ശ്രദ്ധിച്ചില്ല. പിന്നെ ഏട്ടനാ പറഞ്ഞത് നീ എന്തേ അത് എടുക്കാഞ്ഞേന്ന്. അങ്ങനെ ഞാൻ അത് എടുത്തോണ്ട് വന്നു. ഞാൻ കട്ടൻ ചായയാണ് കേട്ടോ കുടിച്ചത്. ഏട്ടനാണ് ഞാൻ ഈ പ്ലേറ്റിലെടുത്തത്. അപ്പോൾ ഏട്ടൻ പറയുകയും ചെയ്തു, നീ എന്തിനാടി ഈ സൂപ്പ് കോരി ഇതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചത്, അല്ലെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവുമായിരുന്നെന്ന്. കുഴപ്പമുണ്ടായിരുന്നില്ല ഫുഡ്. എനിക്കെന്തോ ആ നേരത്തൊന്നും കഴിക്കാൻ തോന്നിയില്ല. ഭക്ഷണമൊക്കെ കഴിച്ച് ഒന്ന് ബാത്റൂമിലൊക്കെ പോയി ഫ്രഷ് ആയതിനു ശേഷം വീണ്ടും ജേർണി കണ്ടിന്യൂ ചെയ്തു. പുറത്ത് ചൂടാണെങ്കിലും ബസ്സിൻ്റെ ഉള്ളിൽ നല്ല തണുപ്പായിരുന്നു. അതുകൊണ്ട് തന്നെ കുടിക്കാനായിട്ട് ഞങ്ങൾ ഫ്ലാസ്കിലെ ചൂടുവെള്ളമൊക്കെ എടുത്തിരുന്നു. ഏട്ടന് കൂടുതൽ തണുപ്പടിക്കുമ്പോൾ ചുമ വരും. ഏട്ടന് മാത്രമല്ല പാത്തുട്ടിക്കും. ഇന്തോനേഷ്യയിലുണ്ടല്ലോ ഏഴ് മണി എട്ട് മണി എന്ന് പറയുന്നത് ഡിന്നർ ടൈമാണ്.
ഇത് കഴിഞ്ഞിട്ട് ഭക്ഷണം കിട്ടൽ ഇച്ചിരി പാടായിരിക്കും കേട്ടോ. ഇതിപ്പോൾ ഞാൻ ഇവിടെ പറയാനുള്ള കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നേരത്തെ ഒരു ആറ് മണിക്ക് ബസ് നിർത്തിയില്ലേ ഭക്ഷണം കഴിക്കാനായിട്ട്, അത് ഡിന്നറാ. അത് കഴിഞ്ഞ് ബസ് പിന്നെ വീണ്ടും നിർത്തുന്നുണ്ടല്ലോ പിറ്റേ ദിവസം വെളുപ്പിന് അഞ്ച് മണിക്കാണ് കേട്ടോ. ഞാനും പാത്തും ഗംഭീര ഉറക്കം വരുന്ന ആ നേരത്ത് വണ്ടി നിർത്തിയത് ഏട്ടൻ ചാടി ഇറങ്ങി എന്നിട്ടൊക്കെ ബ്രേക്ക്ഫാസ്റ്റിന് വിഭവങ്ങളിൽ നോക്കാനായിട്ട് പോണ പോക്കിന് ഞാൻ പറഞ്ഞേ എനിക്ക് എന്തായാലും എനിക്കാൻ വയ്യേട്ടാ, എന്തുണ്ടെങ്കിലും ഞങ്ങൾക്ക് പാർസൽ ചെയ്തോന്ന്. വണ്ടിയിൽ നിന്ന് ഇറങ്ങിപ്പോയ ആളെ കുറെ കഴിഞ്ഞിട്ടും കാണാണ്ടായപ്പോ ചെറുതായി ഒന്ന് കണ്ണ് തുറന്ന് നോക്കിയപ്പോഴുണ്ട് പ്ലാസ്റ്റിക് കവറും കയ്യിൽ പിടിച്ചുകൊണ്ട് പിറുപിറുത്തോണ്ട് വരുന്ന ഏട്ടനെ കണ്ടത്. എന്തു പറ്റി, ഒന്നും കഴിച്ചില്ലേ എന്ന് ചോദിച്ചപ്പോ പറയാണ് ഡിന്നറിന് എന്താ ഉണ്ടായേ അത് തന്നെ തന്നേക്കണു, ആരെങ്കിലും കഴിക്കോടി രാവിലെ ചോറും ചിക്കനും, എനിക്കെങ്ങാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഓയ് ഞാൻ കഴിക്കും, ഞാൻ വെളുപ്പിന് നാല് മണിക്ക് ഷിഫ്റ്റിന് പോയിരുന്നപ്പോഴേ തലേ ദിവസത്തെ ചോറും ചാളക്കറിയും കൂടി കൂട്ടിയിട്ട് ഒരു പിടി പിടിക്കേ അപ്പം കിട്ടുന്ന ഒരു എനർജി ഉണ്ടല്ലോ. ഹോ, രാവിലെ ചോറ് ഉണ്ണുമ്പോഴുള്ള ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഉച്ച കഴിഞ്ഞാലേ വിശക്കത്തുള്ളൂ. അപ്പം ഇങ്ങനത്തെ പഴങ്കഥയൊക്കെ പറഞ്ഞിട്ട് ഞാൻ പാത്തുട്ടീനെയും കൊണ്ട് താഴെ എത്തി. പക്ഷേ ഈ വിഭവസമൃദ്ധമായ ഇത്രയും സദ്യ കണ്ടപ്പോൾ തന്നെ എൻ്റെ വയറ് നിറഞ്ഞുട്ടാ. എനിക്കും ഒന്നും കഴിക്കാൻ തോന്നില്ല. ഞങ്ങൾ എന്നിട്ട് രാവിലെ കഴിക്കാനായിട്ട് അവിടുന്ന് മൂന്ന് ബണ്ണ് വാങ്ങി. നേരത്തെ ഞാൻ പറഞ്ഞില്ലേ ചോക്ലേറ്റൊക്കെ ഉള്ളിലുള്ള ബണ്ണ്, അതന്നെ. നമ്മുടെ നാട്ടിലൊക്കെ ഇങ്ങനത്തെ ബണ്ണ് കിട്ടും, പക്ഷെ ഭയങ്കര ഹാർഡായിരിക്കും. ഇത് നല്ല സോഫ്റ്റാണ് കേട്ടോ. നേരെന്താ പരപരാന്ന് വെളുത്ത് തുടങ്ങി. ലൈറ്റ് മുഖത്തേട്ട് അടിച്ചുകൊണ്ടാന്ന് തോന്നി പാത്തുട്ടി കുറച്ച് നേരത്തേക്ക് എണീറ്റിരുന്നു. ആ സമയം കൊണ്ട് ഞാൻ അവൾക്ക് ബണ്ണ് കൊടുത്തു. കഴിച്ചു കഴിഞ്ഞത് ദേണ്ടെ വീണ്ടും കിടന്നുറങ്ങി. ഔട്ട്സ്കേർട്സിലൊക്കെ ഉള്ള കൃഷിയിടങ്ങളുടെ സൈഡിൽ കൂടെയൊക്കെയാണ് കേട്ടോ ബസ് പോയത്. അതുകൊണ്ട് രാവിലെ തന്നെ നല്ല പച്ചപ്പ് മരുതാപ്പൊക്കെ കാണാൻ പറ്റി. ആസ്വദിച്ച് അങ്ങോട്ട് വന്നുള്ളൂ. അപ്പോഴേക്കും ദേ ഒരു സഡൻ ബ്രേക്ക്, വീണ്ടും ഹോട്ടലിൽ നിർത്തിയിരിക്കുകയാണ്. ഇപ്പൊ സമയം രാവിലെ ഒമ്പത് മണി. ഇവിടെ ബസ് നിർത്തിയപ്പോഴും എന്തെങ്കിലും വെറൈറ്റി കാണുന്നുള്ള പ്രതീക്ഷ ഒന്നും ഉണ്ടായിരുന്നില്ല. എന്നാലും നേരത്തെ കഴിക്കാത്തതുകൊണ്ട് തന്നെ എനിക്ക് ചെറുതായിട്ട് അങ്ങോട്ട് വിശക്കുണ്ടായിരുന്നു. അങ്ങനെ അവിടെ പോയി നോക്കിയപ്പോഴുണ്ട് ഡിന്നറിനും ബ്രേക്ക്ഫാസ്റ്റിനും കഴിച്ച പോലത്തെ ഇതേ സെയിം ഡിഷസ് തന്നെ. ഞാൻ കട്ടൻ ചായയിലും ബണ്ണിലും അഡ്ജസ്റ്റ് ചെയ്തേക്കാവേ എന്ന് പറഞ്ഞിട്ട് ബണ്ണ് മേടിക്കാനായിട്ട് ഏട്ടൻ പോയി. ഞാൻ പാത്തുട്ടീനെയും പിടിച്ചുകൊണ്ട് കുറച്ച് ചോറ് കഴിച്ചു.
ഈ ബസ് യാത്രയുടെ ഏറ്റവും വേസ്റ്റ് പാർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞങ്ങൾ തലേ ദിവസം റെഡ് ബസ് എന്നൊരു ആപ്പിൽ കൂടെയാണ് ബുക്ക് ചെയ്തത്. നമ്മുടെ ഇന്ത്യയിൽ പോപ്പുലർ ആയിട്ടുള്ള ആപ്പ്. ഞങ്ങൾക്ക് എല്ലാ കൺഫർമേഷൻ വന്നു, എസ് എം എസ് വന്നു, വാട്സാപ്പ് വന്നു, ഇമെയിൽ വന്നു. പക്ഷെ അതില് ഉം കൊടുത്ത നമ്പറിൽ വിളിച്ചിട്ട് ഇവരെടുത്തില്ല ബസ്സുകാര്. ഈ ബസ് എവിടെയാണ് എന്താണെന്ന് അറിയില്ല. അപ്പോ ഞാൻ ഹോട്ടലിൽ നിന്ന് വിളിപ്പിച്ചു. ഹോട്ടലിൽ നിന്ന് വരുമ്പോ ആ ടാക്സിക്കാരനെ കൊണ്ട് വിളിപ്പിച്ചു. ഞങ്ങൾ അവിടെ വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്നപ്പോ അവിടുത്തെ ഉള്ള രണ്ട് മൂന്ന് ആൾക്കാരെ കൊണ്ട് വിളിപ്പിച്ചു. ഈ നാല് പ്രാവശ്യവും ആ, നാല് സമയത്ത് ഡിഫറെന്റ് സമയത്താണ് വിളിച്ചത്. പക്ഷെ ഒന്നും ഈ ബസ്സുകാർ ഫോൺ എടുത്തില്ല. അപ്പൊ അതുകൊണ്ട് ടെൻഷനായിരുന്നു. ബസ്സിന്റെ നമ്പറും ഇല്ല. അപ്പോ ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ നല്ല ടെൻഷനായിരുന്നു ഒരു അരമണിക്കൂർ സമയം. പക്ഷെ ഭാഗ്യത്തിന് നമുക്ക് അവിടെ ബസ് കിട്ടി. കാരണം ആകെയുള്ളൊരു വഴി മാത്രമേ ഉള്ളൂ, ആ ഫെറി കൂടെ ഇറങ്ങി വരാനുള്ള വഴി. അതുകൊണ്ടാണ് ബസ് കിട്ടിയത്. കയറിയപ്പോ ഒന്നും ചോദിച്ചില്ല, നേരെ ഞങ്ങളെ അങ്ങോട്ട് കയറ്റി, അത്രേ ഉള്ളൂ. പക്ഷെ അതൊരു പൊട്ടായിട്ട് തോന്നി. കാരണം ഏഹ്, എൻ്റെ കയ്യില് ഇന്തോനേഷ്യൻ സിം ഉണ്ട് എങ്കിൽ പോലും ഏഹ്, ഇത് ലൈവ് ട്രാക്കിംഗ് ഒന്നും കാണുന്നില്ല എയർ ബസ് അല്ല റെഡ് ബസ്സിൽ. അപ്പൊ അത് കുറച്ച് ടെൻഷനായിരുന്നു.
കുറച്ചല്ല, നല്ല ടെൻഷൻ ഉണ്ട്.
അങ്ങനെ ഞങ്ങൾ പതുക്കെ പതുക്കെ ജക്കാർത്ത ടൗണിലേക്ക് അടുക്കുകയാണ്. ബാലിനെക്കാട്ടിലും എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു സ്ഥലമാണ് കേട്ടോ ജക്കാർത്ത. ഇത് രണ്ടും കൂടി ഒരൊറ്റ കൺട്രിയിലുള്ള സ്ഥലങ്ങളാണെന്ന് വിശ്വസിക്കാൻ ഭയങ്കര പാടാണ്. മാനം മുട്ടി നിൽക്കുന്ന സ്കൈ സ്ക്രേപ്പേഴ്സും ഓവർ ബ്രിഡ്ജും പിന്നെ എങ്ങോട്ടെന്നില്ലാണ്ട് ഇങ്ങനെ പാഞ്ഞുകൊണ്ടിരിക്കുന്ന കാറുകളും ഒക്കെ നമുക്ക് കാണാൻ ജക്കാർത്ത എടുക്കാറാവുമ്പോൾ. ബാലിയിൽ പിന്നെ ഇങ്ങനെയൊന്നുമില്ല, എൻറ്റയർലി ഡിഫറെൻറ്റ് സെനറി ആയിരുന്നു. ഫുൾ പച്ചപ്പും ഫ്രഷ്നെസ്സും ഒക്കെ നിറഞ്ഞിട്ടുള്ള ഒരു ക്യൂട്ട് ഗ്രാമം. ഇത്രയും വലിയ വലിയ ബിൽഡിങ്സ് ജക്കാർത്തയിൽ ഉണ്ടാവുമെന്ന് ഞങ്ങൾ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല കേട്ടോ. indonesia എന്ന് പറയുമ്പോൾ വേറൊരു പിക്ചറായിരുന്നു മനസ്സിൽ. ഇപ്പൊ കംപ്ലീറ്റ് അത് മാറിക്കിട്ടി.
One second. कुछ कुछ होता है.
कुछ कुछ होता है, चुम्पासी आए।
ഏട്ടനിപ്പോൾ ഇരിക്കുന്ന ഏരിയയിലാണ് കേട്ടോ എല്ലാവരും സ്മോക്ക് ചെയ്യാനായിട്ട് വരണേ. ഇവിടുത്തുകാർക്ക് അത് ഇല്ലാണ്ട് പറ്റില്ല. ഇവിടെ ആകുമ്പോൾ പിന്നെ ജനലൊക്കെ ഇവർ ഇടയ്ക്കിടയ്ക്ക് ഓപ്പൺ ചെയ്തിടും. എന്നാൽ ഈ ഭാഗത്ത് ഭയങ്കര മണമായിരുന്നു എന്നാ തിരിച്ചു വന്നപ്പോൾ ഏട്ടൻ പറഞ്ഞത്. അങ്ങനെ ഞങ്ങൾ ലാസ്റ്റ് സ്റ്റോപ്പിൽ ഇറങ്ങി. ഇതൊരു മെയിൻ ബസ് സ്റ്റാൻഡ് പോലെയാണ് കേട്ടോ. വലിയ ലോങ് റൂട്ട് ബസ്സുകളൊക്കെ പാർക്ക് ചെയ്തിട്ടിട്ടുണ്ട്. മഴ ചെറുതായിട്ട് തുള്ളുകൊണ്ട് തന്നെ ഞങ്ങൾ പുറത്തധികം നേരം നിന്നില്ല. നേരെ എടുത്ത വെയിറ്റിംഗ് ഷെഡിൽ പോയിരുന്നിട്ട് ഹോട്ടൽ ബുക്ക് ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഗ്രാബ് ബുക്ക് ചെയ്തു. എ സി ഒക്കെ ഉള്ള നല്ല അടിപൊളി വെയിറ്റിംഗ് ഏരിയ ആയിരുന്നു. ഇവിടെ തന്നെ സൈഡിലായിട്ട് സ്നാക്സും വെക്കുന്നുണ്ടായി. പാത്തുട്ടിക്ക് അവിടെ നിന്ന് ഒരെണ്ണം മേടിച്ചു കൊടുത്തപ്പോഴേക്കും കാറ് വന്നു. അങ്ങനെ നേരെ ഹോട്ടലിലോട്ട്. ഓൺലൈനായിട്ടാണ് എല്ലാ ഹോട്ടൽ ബുക്കിങ്ങും ഞങ്ങൾ ഇതുവരെ ചെയ്തിട്ടുള്ളത്. ഒക്കെ ക്രെഡിറ്റ് കാർഡ് പേയ്മെൻ്റ് ആണ് കേട്ടോ. അതാവുമ്പോൾ പിന്നെ പിന്നീട് അടച്ചാൽ മതിയല്ലോ. ലിക്വിഡ് ക്യാഷ് നമ്മുടെ കയ്യിൽ ഇരിക്കുകയും ചെയ്യും. പിന്നെ ഒരു ആയിരം ആയിരത്തഞ്ഞൂറ് രൂപ അതിൻ്റെ ഇടയ്ക്കാണ് കേട്ടോ മിക്കവാറും ഹോട്ടൽസൊക്കെ ബുക്ക് ചെയ്യാറ്. ഇതിലും കുറവൊക്കെ കിട്ടും, പക്ഷെ കുറച്ചങ്ങോട്ട് ഉള്ളിലോട്ട് പോകണം. അപ്പം ഞങ്ങളത് വേണ്ടാന്ന് വെക്കും. റൂം അങ്ങോട്ട് തുറന്നിട്ടുണ്ടെങ്കിൽ പാത്തുട്ടി ഓടിപ്പോയിട്ട് ബെഡിൽ അങ്ങോട്ട് കയറും. എന്നിട്ട് പിന്നെ തുള്ളാൻ തുടങ്ങും. ഇത് സ്ഥിരമുള്ള പരിപാടിയാണ് കേട്ടോ. ആള് ഭയങ്കര ഹാപ്പിയാണ് റൂമിലെത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അതിന് മുമ്പും ഹാപ്പിയൊക്കെ തന്നെയാണ്, അതിനൊന്നും ഒരു കുറവുമില്ല. എനിക്ക് തോന്നി ഇപ്രാവശ്യത്തെ ട്രിപ്പിലാണ് പാത്തുട്ടി ശരിക്കും അങ്ങോട്ട് എൻജോയ് ചെയ്തതെന്ന്. കുറച്ചൊക്കെ ബോധമായല്ലോ. പിന്നെ അവിടുത്തെ ബാത്റൂമൊന്നും അത്രയ്ക്ക് അങ്ങോട്ട് വൃത്തി ഉണ്ടായിരുന്നില്ല. ടവല്, രണ്ട് കുപ്പി വെള്ളം, ബ്രഷ്, പേസ്റ്റ് ഇതൊക്കെ ഞങ്ങൾ താമസിച്ച എല്ലാ ഹോട്ടലിലും ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ബാഗിൽ ഇപ്പോൾ ബ്രഷിന്റെ ഒരു വലിയ കളക്ഷൻ തന്നെ ഉണ്ട്. അപ്പൊ ശരി, ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. ഇനി അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ബൈ.